നമസ്കാരം, THIRD EYE VISION വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അശ്വതി ഗോപൻ. ശബരിമലയിൽ പഞ്ചലോഹ വിഗ്രഹത്തിനായുള്ള പണപ്പിരിവിൽ സ്വകാര്യ വ്യക്തിക്കെതിരെ കേസെടുക്കാൻ നിർദ്ദേശം നൽകി ഹൈക്കോടതി. ശബരിമല ചീഫ് പോലീസ് കോർഡിനേറ്റർക്കാണ് തുടർ നടപടികൾ സ്വീകരിക്കാൻ ബെഞ്ച് നിർദ്ദേശം നൽകിയത്. പമ്പ പോലീസിന് കേസ് രജിസ്റ്റർ ചെയ്യാം. പഞ്ചലോഹ വിഗ്രഹം സ്ഥാപിക്കാൻ തമിഴ്നാട് സ്വദേശിക്ക് അനുമതി നൽകിയ ഫയലുകളും കോടതി ആവശ്യപ്പെട്ടു. കോടതിക്ക് മുൻപാകെ തമിഴ്നാട് സ്വദേശി ഹാജരാവണം. നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഇയാൾ മറുപടി നൽകിയില്ലെന്നും കോടതി. വിഗ്രഹത്തിന്റെ പേരിൽ ഇയാൾ ഇതുവരെ എത്ര രൂപ പിരിച്ചെന്ന് പോലീസ് കണ്ടെത്തണം. ഗണ്യമായ തുക സ്വകാര്യ വ്യക്തി പ്രചരിപ്പിച്ച ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിയതായി ചീഫ് പോലീസ് കോർഡിനേറ്റർ പറഞ്ഞു. ബാങ്ക് അക്കൗണ്ടിലെ തുക സ്വകാര്യ വ്യക്തിയുടെ നേതൃത്വത്തിലുള്ള ട്രസ്റ്റ് പിൻവലിക്കാതിരിക്കാൻ നടപടികൾ സ്വീകരിക്കാനും ഹൈക്കോടതി നിർദ്ദേശം നൽകി. അതേസമയം ശബരിമലയിൽ അയ്യപ്പന്റെ പഞ്ചലോഹ വിഗ്രഹം സ്ഥാപിക്കാൻ സ്വകാര്യ വ്യക്തിക്ക് അനുമതി നൽകിയ സംഭവം ഗൗരവകരമെന്ന് ഹൈക്കോടതി നേരത്തെ തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നു. തന്ത്രിയുടെ അനുമതി ഉണ്ടായിരുന്നോ എന്നും കോടതി ചോദിച്ചു. സഖാവിനെ കാണാതെ മടങ്ങില്ല. വേലിക്കകത്തെ വീട്ടിലേക്ക് ഒഴുകിയെത്തിയത് ജനസാഗരം. പുന്നപ്രയുടെ പോരാളിക്ക് അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ വേലിക്കകത്ത് വീട്ടിലും വൻ ജനത്തിരക്ക്. പ്രിയ സഖാവിനെ ഒരു നോക്ക് കാണാൻ ആർത്തലമ്പി എത്തുകയാണ് ജനം. വി എസിന്റെ ഭൗതിക ശരീരം വീട്ടിലെത്തിച്ചിട്ട് രണ്ടു മണിക്കൂർ പിന്നിട്ട് കഴിഞ്ഞും ജനത്തിന്റെ ഒഴുക്കിന് കുറവുണ്ടായില്ല. പന്ത്രണ്ട് പതിനഞ്ചിനാണ് വിലാപയാത്ര വേലിക്കകത്ത് വീട്ടിൽ എത്തിയത്. വീട്ടിൽ ക്യൂ അവസാനിപ്പിച്ചു. പുതുതായി ആരും ക്യൂവിൽ നിൽക്കരുതെന്ന് നിർദ്ദേശം. വിലാപയാത്ര ആലപ്പുഴ ഡി സിയിലേക്ക് പുറപ്പെടാൻ തയ്യാറായി. പുതുതായി ക്യൂവിൽ ആൾക്കാർ കയറരുതെന്ന് നിർദ്ദേശം നൽകിയിരുന്നു. ഇനി വരുന്നവർ നേരെ റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് എന്ന അനൗൺസ്മെന്റ് പലതവണ മുഴങ്ങിക്കേട്ടു. ക്യൂ വളരെ വേഗത്തിൽ മുന്നോട്ട് പോയി. പുറത്തുനിന്ന് വാഹനങ്ങളിൽ വന്നവർ റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് പോകണമെന്ന് H Salam M L A അടക്കം അഭ്യർത്ഥിച്ചിരുന്നു. നിർദ്ദേശം നൽകിയിട്ടും മടങ്ങാൻ തയ്യാറാകാതെ ഗേറ്റിന് പുറത്ത് ജനക്കൂട്ടം നിലയുറപ്പിച്ചിരുന്നു. അതേസമയം റിക്രിയേഷൻ ഗ്രൗണ്ടിലും കിലോമീറ്ററുകൾ നീണ്ട ക്യൂ ആയിരുന്നു. തങ്ങളുടെ സഖാവ് ഇവിടെയുള്ളിടത്തോളം ഈ ക്യൂ അവസാനിക്കില്ലെന്നാണ് പ്രവർത്തകർ വികാര നിർഭരമായി പ്രതികരിച്ചത്. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇന്ന് വൻ കുതിപ്പ്. പവന് എഴുന്നൂറ്റി അറുപത് രൂപ വർദ്ധിച്ച് എഴുപത്തി അയ്യായിരത്തി നാൽപ്പത് രൂപയും ഗ്രാമിന് തൊണ്ണൂറ്റി അഞ്ച് രൂപ ഉയർന്ന് ഒൻപതിനായിരത്തി മുന്നൂറ്റി എൺപത് രൂപയുമായി. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കാണിത്. ഇന്നലെയും സ്വർണ്ണവിലയിൽ വർധനവ് രേഖപ്പെടുത്തിയിരുന്നു. ഇന്നലെ പവന് എണ്ണൂറ്റി നാൽപ്പത് രൂപ വർദ്ധിച്ച് എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയായിരുന്നു. കഴിഞ്ഞ മൂന്ന് ദിവസം കൊണ്ട് സ്വർണ്ണവിലയിൽ ആയിരത്തി അറുന്നൂറ്റി എൺപത് രൂപയുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്.
ഇത് സ്വർണം വാങ്ങാൻ കാത്തിരുന്നവരെ നിരാശയിലാക്കിയിരിക്കുകയാണ്. വിഷം തളിച്ച പച്ചക്കറി കഴിച്ച പിതാവിനും മക്കൾക്കും ദാരുണാന്ത്യം. കർണാടകയിൽ സ്വന്തം കൃഷിയിടത്തിലെ കീടനാശിനി തളിച്ച പച്ചക്കറി കഴിച്ച പിതാവിനും രണ്ടു മക്കൾക്കും ദാരുണാന്ത്യം. വടക്കൻ കർണാടകയിലെ റായ്ചൂരിലാണ് സംഭവം. അമ്മയെയും രണ്ടു മക്കളെയും ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സിരവാർ തിമ്മപ്പൂർ സ്വദേശി രമേശ് നായിക്, മക്കൾ നാഗമ്മ, ദീപ എന്നിവരാണ് മരിച്ചത്. രക്ഷപ്പെട്ട രമേശിന്റെ ഭാര്യ പത്മ, അവരുടെ മറ്റു മക്കളായ കൃഷ്ണ, ചൈത്ര എന്നിവർ റായ്ചൂർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിൽ ചികിത്സയിലാണ്. തിങ്കളാഴ്ച രാത്രിയാണ് റൊട്ടിയോടൊപ്പം കൃഷിയിടത്തിൽ നിന്നും വിളവെടുത്ത അമരിക്ക കറി കുടുംബം കഴിച്ചത്. രണ്ടു ദിവസം മുൻപ് വിളകളിൽ കീടനാശിനി തളിച്ചതിനാൽ അവയുടെ അവശിഷ്ടങ്ങൾ പച്ചക്കറിയിൽ കലർന്നിരിക്കാമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അത്താഴത്തിന് ശേഷം കുടുംബാംഗങ്ങൾക്ക് കടുത്ത വയറുവേദനയും ഛർദിയും അനുഭവപ്പെടാൻ തുടങ്ങിയതോടെ ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. രമേശ് തന്റെ രണ്ടേക്കർ സ്ഥലത്ത് വീട്ടാവശ്യത്തിനായുള്ള പച്ചക്കറികൾ കൃഷി ചെയ്തു വരികയായിരുന്നു. കായിക ലോകം. സൗത്ത് ആഫ്രിക്കയോട് നാണം കെട്ട് ഇന്ത്യ. വിരമിച്ച മുൻ ഇതിഹാസ താരങ്ങളടക്കം അണിനിരുന്ന World Champions of Legends T twenty ടൂർണമെന്റിൽ ഇന്ത്യക്ക് വൻ തോൽവി. നിലവിലെ ചാമ്പ്യന്മാർ കൂടിയായ ഇന്ത്യയെ സൗത്ത് ആഫ്രിക്കയാണ് ഡക്വർത്ത് ലൂയിസ് നിയമപ്രകാരം എൺപത്തിയെട്ട് റൺസിന് മുക്കിയത്. മുൻ ഇതിഹാസ ഓൾറൗണ്ടർ യുവരാജ് സിംഗ് ആണ് ഇന്ത്യയെ നയിച്ചതെങ്കിൽ മുൻ ഇതിഹാസ ഓൾറൗണ്ടർ യുവരാജ് സിംഗ് ആണ് ഇന്ത്യയെ നയിച്ചതെങ്കിൽ Mister three sixty A B de Villiers ആയിരുന്നു സൗത്ത് ആഫ്രിക്കൻ ക്യാപ്റ്റൻ. ആദ്യം ബാറ്റ് ചെയ്ത സൗത്ത് ആഫ്രിക്ക ഇരുപത് ഓവറിൽ ആറ് വിക്കറ്റിന് ഇരുന്നൂറ്റി ആറ് റൺസ് എന്ന വലിയ ടോട്ടൽ പടുത്തുയർത്തി. മറുപടിയിൽ മഴയെ തുടർന്ന് ഇന്ത്യയുടെ ലക്ഷ്യം പതിനെട്ട് ദശാംശം രണ്ട് ഓവറിൽ ഇരുന്നൂറ് റൺസായി പുനർനിശ്ചയിക്കുകയായിരുന്നു. പക്ഷെ പൊരുതാൻ പോലും ആവാതെയാണ് ഇന്ത്യൻ ബാറ്റിംഗ് ചീട്ടുകൊട്ടാരം കണക്കെ തകർന്നടിഞ്ഞത്. ഒൻപത് വിക്കറ്റിന് നൂറ്റി പതിനൊന്ന് റൺസ് നേടാനേ ഇന്ത്യക്കായുള്ളൂ. നമ്മുടെ ആരോഗ്യം നമ്മളിലൂടെ. ശരീരത്തിലെ ചൂട് സ്വാഭാവികമായി കുറയ്ക്കാനുള്ള നുറുങ്ങുകൾ. ശരീരം എപ്പോഴും ചൂടായിരിക്കുന്നത് പോലെ തോന്നുന്നുണ്ടോ? ചൂട് കാരണം കുരുക്കളും മലബന്ധവും ഉൾപ്പെടെ പലതരം ആരോഗ്യ പ്രശ്നങ്ങളും നേരിടുന്നുണ്ടെങ്കിൽ ഈ വഴികൾ പരീക്ഷിച്ചു നോക്കാം. ചൂട് നിയന്ത്രിക്കാൻ സഹായിക്കുന്നതിന് ധാരാളം വെള്ളവും കരിക്ക് വെള്ളവും ഒക്കെ കുടിക്കുന്നത് നല്ലതാണ്. ശരീരത്തിന് തണുപ്പ് നൽകുന്ന വെള്ളരിക്ക, തണ്ണിമത്തൻ, പുതിന തുടങ്ങിയ ഭക്ഷണങ്ങൾ നിങ്ങളുടെ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തുന്നത് ശരീരത്തെ ചൂടിൽ നിന്ന് അകറ്റാൻ സഹായിക്കുന്നു. അയഞ്ഞതും ഇളം നിറത്തിലുള്ളതുമായ വസ്ത്രങ്ങൾ മികച്ച വായുസഞ്ചാരം അനുവദിച്ചുകൊണ്ട് നിങ്ങളുടെ ശരീരത്തെ തണുപ്പിക്കാൻ സഹായിക്കും. കഫീനും മദ്യവും നിങ്ങളെ നിർജ്ജലീകരണത്തിലേക്ക് നയിക്കുകയും ശരീരതാപം വർദ്ധിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇവ ഒഴിവാക്കുന്നതാണ് നല്ലത്. THIRD EYE VISION ഇന്നത്തെ വാർത്തകളുടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.